Hi friends, good evening. എല്ലാവർക്കും നമസ്കാരം. സാംസങ്ങും china വിടുകയാണ് എന്നുള്ള ന്യൂസുകളാണ് നമ്മൾ അറിയുന്നത്. ആപ്പിൾ ഓൾറെഡി അവരുടെ തീരുമാനം എടുത്തു കഴിഞ്ഞു. കാരണം അമേരിക്കൻ ഭരണകൂടം അല്ലെങ്കിൽ ട്രംപിന്റെ ഭരണകൂടം ചൈനയ്ക്കെതിരെ എടുത്തിരിക്കുന്ന കർശനമായ നിലപാ നിലപാടുകൾ, വ്യാപാര ചുങ്കം, കാരണം ചൈനയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന അമേരിക്കയിലെത്തുന്ന എല്ലാ പ്രോഡക്ട്സിന്റെ മുകളിൽ വൻതോതിലുള്ള നികുതി അല്ലെങ്കിൽ ചുങ്കം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ തീരുമാനം ട്രംപ് വന്നതിന് ശേഷം വളരെ ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. കാരണം ട്രംപും അമേരിക്കൻ ഭരണകൂടവും യാതൊരു രീതിയിലുള്ള വിട്ടുവീഴ്ചകളോ അല്ലെങ്കിൽ കോംപ്രമൈസും ഒരു രാജ്യത്തിനോടും കാണിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ചൈനയെ പിന്നെ ബിസിനസ് എസ്റ്റാബ്ലിഷ് ചെയ്ത് അവിടുന്ന് മാനുഫാക്ചർ ചെയ്ത് അമേരിക്കൻ മാർക്കറ്റിലേക്ക് പിന്നെ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന വൽ വൻകിട കമ്പനികളായിട്ടുള്ള എല്ലാ മേഖലകളിലുള്ള കമ്പനികൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ്ഡ് ഇൻ china ലേബൽ ഒട്ടിച്ച് അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞാൽ വൻതോതിലുള്ള നികുതി അവർക്ക് കൊടുക്കേണ്ടി വരുന്നതുകൊണ്ട് തീർച്ചയായിട്ടും അവരുടെ പ്രോഡക്ട്സുകൾ കോമ്പറ്റീറ്റീവ് പ്രൈസിൽ അമേരിക്കൻ വിപണിയിൽ അവർക്ക് വിറ്റഴിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ആപ്പിൾ നേരത്തെ തീരുമാനമെടുത്തായിരുന്നു ഇന്ത്യയിലേക്ക് അവരുടെ ഓപ്പറേഷൻസ് വ്യാപിക്കുവാൻ, പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ഇന്ത്യയിൽ നിന്നും അവരുടെ manufacturing, ആപ്പിൾ ഐഫോണിന്റെ manufacturing വർദ്ധിപ്പിക്കാനും ഇപ്പോൾ ഫോക്സ്കോണ്, ടാറ്റ ഇതുപോലുള്ള കമ്പനികളുടെ പിന്നെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കഴിഞ്ഞിടയ്ക്ക് ചർച്ച ചെയ്തതാണ്. അപ്പോൾ സാംസങ് എന്ന് പറയുന്ന മറ്റൊരു വമ്പൻ കമ്പനിയും തീർച്ചയായിട്ടും ചൈനയിൽ നിന്നും പതുക്കെ പലായനം ചെയ്യാനുള്ള പരിപാടിയാണ് എന്നാണ് നമുക്ക് ഈ വാർത്ത അല്ലെങ്കിൽ ന്യൂസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചൈനയെ വേണ്ടത്ര വിശ്വാസമില്ല. china വിശ്വാസമില്ലാത്തതല്ല, കാരണം ചൈനയെ ചൈനയിൽ നിന്നും മാനുഫാക്ചർ ചെയ്ത് അമേരിക്കൻ വിപണിയിലേക്ക് കയറ്റി അയക്കാൻ പറ്റില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ടാണ്. അപ്പോൾ യു എസിലേക്കുള്ള സാംസങ്ങിൻ്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിന്ന് നിർമ്മിച്ചിട്ട് അമേരിക്കൻ വിപണിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ് സാംസങ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സാംസങ്ങിൻ്റെ റവന്യൂ കിട്ടുന്നത് അമേരിക്കൻ മാർക്കറ്റിൽ നിന്നാണ്. അതായത് അമേരിക്കൻ മാർക്കറ്റിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സാംസങ് ഫോൺ മാത്രമല്ല, അവർ വ്യത്യസ്തമായിട്ടുള്ള പ്രോഡക്ട്സ്, ഹൗസ് ഹോൾഡായിട്ടുള്ള ഒത്തിരി പ്രോഡക്ട്സുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം india ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് അവർ മാറ്റി സ്ഥാപിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് മാറ്റാൻ വേണ്ടി, കൂടുതൽ രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പ് ലേബർ അവൈലബിൾ ആയിട്ടുള്ള രാജ്യങ്ങളിലേക്ക് മാറ്റാൻ ഒരുങ്ങിയിട്ടാണ് സൗത്ത് കൊറിയയുടെ ഏറ്റവും ഒരു വമ്പൻ കമ്പനിയായിട്ടുള്ള ഇലക്ട്രോണിക്സ് ഒരു ഭീമൻ എന്ന് നമുക്ക് വേണേൽ പറയാം, സാംസങ് തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ട്രംപിൻ്റെ വ്യാപാര ചുങ്ക നീക്കങ്ങൾ, അതായത് ഈ ചൈനയ്ക്കെതിരെ മറ്റ് രാജ്യങ്ങൾക്കെതിരെയുള്ള ചുങ്കങ്ങൾ പിന്നെ ഭാവിയിൽ ഉണ്ടാക്കാവുന്ന പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നതിന് വേണ്ടി കമ്പനി ഇത്തരത്തിലുള്ള പിന്നെ പോളിസി മാറ്റങ്ങൾ, നയപരമായ നയപരമായിട്ടുള്ള മാറ്റങ്ങൾ അവർ ചെയ്തു തുടങ്ങിയെന്നാണ് കമ്പനിയുടെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായിട്ടുള്ള C O O chief executive ഓഫീസറല്ല, chief operating officer Won Jun Choi അദ്ദേഹത്തിന്റെ പിന്നെ പ്രസ്താവനയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ഡൈവേഴ്സിഫൈ ചെയ്യുകയാണ് ശരിക്കും പറഞ്ഞാൽ. അല്ലെങ്കിൽ ചൈനയിൽ നിന്നുള്ള അവരുടെ manufacturing ഓപ്പറേഷൻസിനെ കുറച്ച് india പോലുള്ള രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള പദ്ധതി കമ്പനി തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാംസങ് അവരുടെ വരുമാനത്തിന്റെ മുപ്പത്തി ഒമ്പത് ശതമാനം അമേരിക്കൻ മാർക്കറ്റിൽ നിന്നാണ് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അമേരിക്കൻ മാർക്കറ്റ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും വലിയൊരു തിരിച്ചടി തന്നെ ആയിരിക്കും. അപ്പോൾ ചൈനയിൽ തന്നെ തുടർന്നുകൊണ്ട് മാനുഫാക്ചർ ചെയ്ത് അമേരിക്കൻ മാർക്കറ്റിലേക്ക് അവരുടെ അമേരിക്കൻ വിപണി കണ്ടെത്തുക, ഇനിയും പഴയ പോലുള്ള വിപണി നിലനിർത്തുക എന്നുള്ളത് സാധ്യമല്ല. കാരണം വൻതോതിലുള്ള ചുങ്കം ട്രംപും അമേരിക്കയും ഏർപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പറഞ്ഞ കമ്പനികൾക്കൊന്നും തന്നെ അവരുടെ ഉൽപ്പന്നങ്ങൾ കോമ്പറ്ററ്റീവ് പ്രൈസിൽ അമേരിക്കൻ മാർക്കറ്റിൽ വിറ്റഴിക്കാൻ സാധിക്കത്തില്ല, മെയ്ഡ് ഇൻ china ലേബലാണെങ്കിൽ. അപ്പോൾ china കുറേ കാലമായിട്ട്, പ്രത്യേകിച്ച് ട്രംപിന്റെ ആദ്യ ഭരണ സമയത്ത് മുതൽ china ചെയ്തുകൊണ്ടിരുന്നത് മറ്റ് രാജ്യങ്ങളെ കേന്ദ്രീകൃതമാക്കിയിട്ട് അവിടെ നിന്ന് മാനുഫാക്ചർ ചെയ്തിട്ട് മെയ്ഡ് ഇൻ, ഇപ്പോൾ ഉദാഹരണത്തിന് മെക്സിക്കോയൊക്കെ അവർ ആ കാലഘട്ടത്തിൽ വൻതോതിൽ മെക്സിക്കോയിലേക്ക് പല കമ്പനികളും ച- ചൈനയുടെ പല ഉൽപാദന മേഖലയിലുള്ള കമ്പനികളും ചൈനയിലേക്ക് ബിസിനസ് മാറ്റുകയും, സോറി, മെക്സിക്കോയിലേക്ക് ബിസിനസ് മാറ്റുകയും മെക്സിക്കോയിൽ നിന്ന് manufacturing തുടങ്ങിയിട്ട് ച- അമേരിക്കൻ മാർക്കറ്റിലേക്ക് വിപണനം ചെയ്യുന്നൊരു പ്രക്രിയ ഇപ്പോഴും തുടരുന്നുണ്ട്, വൻതോതിൽ ഉണ്ട്. കാരണം അമേരിക്കയും മെക്സിക്കോയും ഒക്കെ തമ്മിൽ ഫ്രീ ട്രേഡ് ഉള്ളതുകൊണ്ട് മെയ്ഡ് ഇൻ മെക്സിക്കോ ആകുമ്പോൾ തീർച്ചയായിട്ടും ആ, അമേരിക്കൻ വിപണിയിൽ അവർക്ക് സ്വതന്ത്രമായിട്ടുള്ള വ്യാപാരം നടത്താൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ വളരെയധികം ചൂഷണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു china എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അമേരിക്ക ഇപ്പോൾ അതിനും തടയിടുകയാണ്. ഓൾറെഡി ട്രംപും അമേരിക്കയും രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇതുപോലെ പ്രക്രിയയിൽ ഏർപ്പെടുകയാണെങ്കിൽ ആ രാജ്യത്തിനെതിരെ വൻതോതിലുള്ള ചുങ്കം ഏർപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതും ഇന്ത്യയും അത് ചൈനയുടെ ഈ ഒരു പ്ര- ആ, ഈ രീതിയിലുള്ളൊരു പിന്നെ പ്രവർത്തികൾ ഇന്ത്യയും ആ, ഇന്ത്യൻ കമ്പനികളെയും ഇന്ത്യൻ ഗവൺമെൻറ് ഇന്ത്യൻ കമ്പനികളെ അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻഡസ്ട്രിയൽ സെക്ടറിലുള്ള ആൾക്കാരെയും ഗവൺമെൻറ് വാൺ ചെയ്തിട്ടുണ്ട്. കാരണം china ഇതുപോലൊരു പിന്നെ വളഞ്ഞ വഴി സ്വീകരിക്കുകയാണെങ്കിൽ ഗവൺമെൻറ് ശക്തമായിട്ടുള്ള നിലപാടെടുക്കും. കാരണം അത് ഇന്ത്യക്ക് അമേരിക്കയുടെ മുമ്പിൽ തീർച്ചയായിട്ടും വൻതോതിലുള്ള പ്രഹരം അല്ലെങ്കിൽ തിരിച്ചടി വ്യാപാര മേഖലയിൽ ഉണ്ടാക്കി വെക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ത്യയും ഇക്കാര്യത്തിൽ വളരെ കോഷ്യസ് ആണ് എന്നുള്ളത് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ്. അപ്പം അമേരിക്കൻ മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഏത് പിന്നെ റിയാക്ഷനും അല്ലെങ്കിൽ ചലനവും ഇതുപോലുള്ള പ്രതികൂലമായിട്ടുള്ള, അപ്പോൾ അത് സാംസങ് എന്ന് പറയുന്ന കമ്പനിയെ വളരെയധികം ബാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവരുടെ റവന്യൂവിൻ്റെ മുപ്പത്തി ഒമ്പത് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതലും ഏകദേശം മുപ്പത്തൊമ്പത് ശതമാനത്തോളം അമേരിക്കൻ മാർക്കറ്റിൽ നിന്നാണ് ലഭിക്കുന്നത്. അപ്പം നൂറ് ഡോളർ അവരുടെ റവന്യൂ ആണെങ്കിൽ മുപ്പത്തൊമ്പത് ഡോളറും അമേരിക്കൻ മാർക്കറ്റിൽ നിന്നാണ്. അപ്പോൾ അതിനകത്തിലുണ്ടാകുന്ന വൻ ഇടിവ് കമ്പനിയെ സംബന്ധിച്ചൊരിക്കലും താങ്ങുവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കത് അത്ര നിസ്സാരവൽക്കരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ ഇപ്പം ചൈനയെ ഉപേക്ഷിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും ജുഡീഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും യുക്തിപരമായിട്ടുള്ളൊരു തീരുമാനമാണ്. അപ്പോൾ ഏത് കമ്പനി അങ്ങനെ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്ത്യയിൽ ആണെങ്കിൽ തന്നെ ഇന്ത്യക്കെതിരെ ഈ പറഞ്ഞ അമേരിക്ക വൻതോതിലുള്ള പിന്നെ ടാരിഫ് ഏർപ്പെടുത്തുകയാണെങ്കിൽ ഈ തീർച്ചയായിട്ടും ഇന്ത്യ വിട്ട് കമ്പനികൾ പോകും, അതിൽ സംശയങ്ങളൊന്നുമില്ല. ഇപ്പം ചൈനയുടെ മുകളിലാണ് ഇത്രയും പ്രഷർ ഉള്ളതുകൊണ്ട് ട്രംപിൻ്റെ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ്റെയും കമ്പനികൾ അവർ റീതിങ്ക് ചെയ്യുന്നു. കാരണം ഇനിയും ചൈനയിൽ തുടർന്നുകൊണ്ട് manufacturing തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ വൻതോതിലുള്ള നികുതി പിന്നെ ബർഡൻ ഉണ്ടാവുകയും അവർക്കത് വിറ്റഴിക്കാൻ സാധ്യമല്ലാതെ വരികയും ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും കമ്പനികൾ വൺ ആഫ്റ്റർ അനദർ, ഇപ്പം ആപ്പിളിൻ്റെ കാര്യം നമ്മൾ നേരത്തെ സംസാരിച്ചാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളാണല്ലോ ആപ്പിൾ, സാംസങ് ഇതുപോലുള്ള, പ്രത്യേകിച്ച് ഇലക്ട്രോണിക് മൊബൈൽ ഫോൺ, smartphone ഇൻ്റെ ഒക്കെ മേഖലകളിലെ ഏറ്റവും വമ്പന്മാരാണല്ലോ ആപ്പിളും സാംസങ്ങും ഒക്കെ. അപ്പോൾ അവരുടെ ഇവരെടുക്കുന്ന തീരുമാനങ്ങൾ ലോക മാധ്യമ രംഗങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട വാർത്തകൾ തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ആപ്പിളിൻ്റെയും സാംസങ്ങിൻ്റെയും ഒക്കെ വിവരങ്ങൾ പറയുന്നത്. അതുപോലെ മറ്റൊട്ടനവധി കമ്പനികൾ ഇപ്പോൾ ഓൾറെഡി ഈ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവരൊന്നും വലിയ ലൈം ലൈറ്റിലല്ലാത്തതുകൊണ്ട്, കാരണം ഇതിനേക്കാൾ ചെറിയ കമ്പനികളൊക്കെ എന്നാൽ പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിലുള്ള പല കമ്പനികളിലും ഒരുപക്ഷെ ഇപ്പോൾ ചൈനയിൽ നിന്നും മാറി അവരുടെ ഈ പറഞ്ഞ manufacturing മറ്റ് രാജ്യങ്ങളിലേക്ക്, വിയറ്റ്നാമോ ഇന്ത്യയോ അല്ലെങ്കിൽ ഈവൻ മെക്സിക്കോ ഇതുപോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് ഇതുപോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ മാറ്റി സ്ഥാപിക്കാൻ പല കമ്പനികളും തീരുമാനമെടുത്ത് കാണും. അവർ china വിട്ടു പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ചൈനയ്ക്കും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളെ അടിസ്ഥാനമാക്കി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാംസങ്ങിന് ചൈനയിൽ കൂടാതെ മറ്റ് വിയറ്റ്നാം, കാരണം വിയറ്റ്നാം ഒക്കെ തന്നെ ഇപ്പം ഇന്ത്യയെക്കാൾ എത്രയോ ചെറിയ രാജ്യമാണ് വിയറ്റ്നാം. എന്നിട്ടും വിയറ്റ്നാമിന് അമേരിക്കയോടുള്ള ട്രേഡിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കുള്ളതിനേക്കാൾ സർപ്ലസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം വിയറ്റ്നാം എന്നൊക്കെ പറഞ്ഞാൽ ഫുള്ളി എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു എക്കോണമിയാണ്. ഇപ്പം china ആയാലും ജപ്പാൻ, പ്രത്യേകിച്ച് സൗത്ത് ഈസ്റ്റ് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ, പ്രത്യേകിച്ച് ഈ പറഞ്ഞ south Korea, Vietnam, Japan, China, Taiwan ഇതുപോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ വൻ തോതിൽ എക്സ്പോർട്ട് അല്ല നല്ലൊരു ശതമാനം എക്സ്പോർട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള എക്കോണമി ആയതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്കൊക്കെയുള്ള പിന്നെ അവരുടെ രാജ്യത്ത് നിന്നുള്ള എക്സ്പോർട്ട് വളരെ കൂടുതലായിരിക്കും നമ്മുടെ രാജ്യത്തിനേക്കാൾ. കാരണം നമ്മൾ ഒരു എക്സ്പോർട്ട് ഓറിയന്റഡ് എക്കോണമി അല്ല ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിപ്പോഴും ഡൊമസ്റ്റിക്കലി ആഭ്യന്തര മാർക്കറ്റിനെ കൂടുതൽ പ്രാമുഖ്യം നൽകിക്കൊണ്ട്, കാരണം പ്രൊഡ്യൂസ് ചെയ്യുന്നതെല്ലാം ആഭ്യന്തര മാർക്കറ്റിൽ തന്നെ വിറ്റഴിക്കുക എന്നുള്ളൊരു അങ്ങനെ ഒരു എക്കണോമിക് മോഡലാണ് ഇന്ത്യയെ സംബന്ധിച്ചുള്ളത്. ഇന്ത്യ ഇപ്പോഴും ഒരു പിന്നെ എക്സ്പോർട്ട് മോഡൽ അല്ലെങ്കിൽ എക്സ്പോർട്ട് ഓറിയന്റഡ് എക്കോണമി അല്ല. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ വിയറ്റ്നാം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അവർക്ക് നിർമ്മാണ പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഇന്ത്യയിലൊക്കെ കൂടുതൽ വ്യാപിപ്പിക്കുവാൻ, ആപ്പിളിനെ പോലെ തന്നെ കൂടുതൽ അത് എക്സ്പാൻഡ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷൻ വിയറ്റ്നാമിനെ എതിരെ കഴിഞ്ഞ ദിവസം ഇരുപത് ശതമാനം ടാരിഫ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വിയറ്റ്നാമിലെ ഇനിയിപ്പോൾ അവരുടെ ഓപ്പറേഷൻസിനെ സംബന്ധിച്ച് അതും വലിയൊരു ബാധ്യതയാകും. കാരണം അവിടുന്ന് അവർക്ക് മാനുഫാക്ചർ ചെയ്ത് വിറ്റഴിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് ഇനിയിപ്പം അടുത്തൊരു ഡെസ്റ്റിനേഷൻ ഇന്ത്യയാണ്. കാരണം ഇതുവരെ ഇന്ത്യയോട് കടുത്ത നിലപാടുകളൊന്നും ട്രംപ് എടുത്തിട്ടില്ല. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറുമായിട്ട് സംബന്ധിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം തീരാറായിട്ടുണ്ട്. പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ തന്നെയും നമുക്കൊരു എന്താ ഒരു പ്രൈമറി ഒരു പ്രാഥമിക റൗണ്ട് എന്നുള്ള രീതിയിൽ ഏകദേശം വ്യാപാര കരാറുകളൊക്കെ അത് കൺക്ലൂഡ് ചെയ്യാറായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്ത്യക്കെതിരെ ഇപ്പോൾ കടുത്ത നിലപാടുകളാണ്. കാരണം ഇന്ത്യ അതിന്റെ ഒരു പിന്നെ എന്താണ് അതിലേക്കൊരു, കാരണം ഇന്ത്യക്കത് അമേരിക്കക്കെതിരെ china അല്ലെങ്കിൽ ഇതുപോലുള്ള രാജ്യങ്ങൾ എടുക്കുന്ന പോലെ ഒരു ഹാർഷായിട്ടുള്ള സ്റ്റാൻഡ് ഇന്ത്യക്ക് എടുക്കാൻ സാധിക്കത്തില്ല. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയുടെ നല്ലൊരു എക്സ്പോർട്ട് മാർക്കറ്റാണ് യു എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, china അത്രയല്ല. അപ്പോൾ തീർച്ചയായിട്ടും അമേരിക്കയെ പിണക്കിക്കൊണ്ട് ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് അമേരിക്കയായിട്ട് ഈ പറഞ്ഞ പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു വ്യാപാര കരാറിൽ ഏർപ്പെടുക എന്നുള്ളത് ഇന്ത്യയുടെയും താല്പര്യത്തിന്റെ, സമ്പദ് മേഖലയുടെ അല്ലെങ്കിൽ നമ്മുടെ വ്യാപാര മേഖലയുടെ ഒരു താല്പര്യത്തിന്റെ കൂടെ വിഷയമാണ്. അപ്പോൾ ഈ പറഞ്ഞ ചൈനയെ ഇതുവരെ ആശ്രയിച്ചുകൊണ്ടിരുന്ന ആ ഒരു അളവ് ഇനിയും ഈ കമ്പനികളെല്ലാം തന്നെ കുറയ്ക്കും അല്ലെങ്കിൽ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള തീരുമാനങ്ങൾ പല കമ്പനികളും എടുത്തു കഴിഞ്ഞു. അപ്പോൾ ചൈനയ്ക്ക് ഈ റയർ എർത്ത് എന്ന് പറയുന്ന മൂലകങ്ങളുടെ മേലുണ്ടായിരുന്ന സർവാധിപത്യം അല്ലെങ്കിൽ ഡോമിനൻസ് ഒക്കെ തന്നെ ഇപ്പോൾ അവർ തിരിച്ച് മറ്റ് രാജ്യങ്ങൾക്കെതിരെ പ്രയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ, അമേരിക്കക്കെതിരെയും അല്ലെങ്കിൽ ഇന്ത്യ അതുപോലെ. അപ്പം ഈ പറഞ്ഞ രാജ്യങ്ങളിലേക്ക് ഓട്ടോമൊബൈൽസിന്റെ, ഇലക്ട്രോണിക്സിന്റെ അല്ലെങ്കിൽ ഡ്രോൺസ്, മിലിറ്ററി manufacturing ഈ മേഖലകളിലൊക്കെ തന്നെ വൻതോതിലുള്ള എന്താണ് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു തീരുമാനമാണെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു റയർ എർത്തിന്റെ ലഭ്യതയിൽ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും സാംസങ്ങിന്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായിട്ടുള്ള വോൺ ജൂൺ ചോയ് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു രാജ്യത്തെ മാത്രം അസംസ്കൃത ഈ റോ മെറ്റീരിയൽസിന് വേണ്ടി ആശ്രയിക്കുന്നത് എപ്പോഴും നമുക്കറിയാം, അത് ഒരു വ്യക്തിക്കായാലും ശരി, ഇല്ല രാജ്യത്തിനായാലും എപ്പോഴും ഒരു സോഴ്സിനെ മാത്രം ആശ്രയിക്കുന്നത് അപകടകരമാണ്, സൂയിസൈഡലാണ്, ആത്മഹത്യാപരമാണെന്നുള്ളത് എപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതുപോലുള്ള കമ്പനികൾ ഈ റെയർ എർത്തിന് വേണ്ടി ചൈനയെ മാത്രം ആശ്രയിക്കുക എന്നുള്ളത്, കാരണം മറ്റു രാജ്യങ്ങളിലൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും ചൈനയുടെ അത്രയും ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡെവലപ്ഡ് ആയിട്ടുള്ള സ്റ്റേജിൽ അല്ലെങ്കിൽ കണ്ടീഷനിലായിരിക്കത്തില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു രാജ്യത്തെയോ അല്ലെങ്കിൽ ഒരു കമ്പനിയോ ആശ്രയിക്കാതെ പല രാജ്യങ്ങളെ അല്ലെങ്കിൽ പല കമ്പനികളെ ആശ്രയിക്കുന്ന രീതിയിലുള്ള നയം രൂപീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയും ഇപ്പം ഈ പറഞ്ഞ ചൈനയുടെ ഭാഗത്തു നിന്നുള്ള വളരെ ഈ റെയർ എർത്തിന്റെ എന്താണ് പറയുന്നത്, ആ മിനറൽസിൻ്റെ മാഗ്നറ്റിൻ്റെ ഒക്കെ കാര്യത്തിൽ china കടുംപിടുത്തം പിടിക്കുന്നുണ്ട്. ഇന്ത്യയും ഇപ്പോൾ പല രാജ്യങ്ങളിൽ പോയി പല രാജ്യങ്ങളുമായിട്ടും ഈ പറഞ്ഞ മേഖലകളിലൊക്കെ തന്നെ കൂടുതൽ പിന്നെ കൊളാബറേഷനും കോപ്പറേഷനും ഒക്കെ ശക്തമാക്കി വരുന്നുണ്ട്. അപ്പം ഒരു ക്രൈസിസ് ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ തീർച്ചയായിട്ടും ഇതിനെ റീസെറ്റ് ചെയ്യാനും നമ്മളുടെ നയങ്ങളും അല്ലെങ്കിൽ നിലപാടുകളൊക്കെ മാറ്റാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നതും അല്ലെങ്കിൽ നമുക്കത് ചെയ്യേണ്ടി വരുന്നതൊക്കെ ഏത് രാജ്യത്തിനായാലും കമ്പനികൾക്കായാലും വ്യക്തിക്കായാലും ഒക്കെ തന്നെ. അപ്പം അതൊക്കെ തന്നെ എല്ലാ രാജ്യങ്ങളും, അമേരിക്ക ഉൾപ്പെടെ ഇന്ത്യ, അമേരിക്ക, ഈ പറഞ്ഞ രാജ്യങ്ങളും ഇതുപോലുള്ള വലിയ കോർപ്പറേഷൻസ് ഒക്കെ തന്നെ ഒരു റീതിങ്കിങ്ങിന്റെ അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, അവരുടെ നയങ്ങളിൽ ഇതുവരെ ഉണ്ടായിരുന്ന തൽസ്ഥിതിക്ക് ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി രാജ്യങ്ങളും കമ്പനികളും കോർപ്പറേഷൻസും ഒക്കെ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് തരുന്ന ഒരു സൂചന അല്ലെങ്കിൽ മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചൈനയിൽ നിന്നും, കാരണം വലിയ കമ്പനികൾ പോകുമ്പം തീർച്ചയായിട്ടും അതിന്റെ ചുവട് പിടിച്ച് മറ്റു കമ്പനികളും ഒന്നൊന്നായി ആ രാജ്യത്തു നിന്ന് ഉൽപാദനം കുറയ്ക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ചൈനയെ വിട്ടിട്ട് മറ്റു രാജ്യങ്ങൾ, ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ കുടിയേറുക, പലായനം ചെയ്തിട്ട് കുടിയേറുക കുടിയേറാൻ അവരുടെ manufacturing പ്ലാന്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ യൂണിറ്റ്സ് സ്ഥാപിക്കാൻ വേണ്ടി ഈ പറഞ്ഞ വ്യാപാര ചുങ്കത്തിന്റെ അല്ലെ ട്രേഡ് ടാരിഫിന്റെ വലിയ ബർഡൻ അല്ലെങ്കിൽ പ്രഷർ അമേരിക്കയിൽ നിന്നില്ലാത്ത ഈ രാജ്യങ്ങളെയും അതുപോലെ തന്നെ ചീപ്പ് ലേബർ അവൈലബിൾ ആയിട്ടുള്ള രാജ്യങ്ങളുമായിരിക്കണം. എന്നാലേ കമ്പനികൾക്ക് കൂടുതൽ അത് ലാഭകരമാക്കാൻ പറ്റത്തുള്ളൂ, അവരുടെ എന്താണ് ഉൽപാദനവും അവരുടെ ഉൽപ്പന്നങ്ങളും ഒക്കെ തന്നെ. അപ്പോൾ അത് ഇപ്പോൾ സാംസങ് എന്ന് പറയുന്ന മറ്റൊരു വലിയൊരു കോർപ്പറേഷനും ഈ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് മറ്റ് ഇതുപോലുള്ള പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ ഒന്നൊന്നായിട്ട് ഒരുപക്ഷെ ഈ ഉൽപാദനം നടത്തുന്ന, കാരണം ഉൽപാദനം നടത്തുകയും അമേരിക്കൻ മാർക്കറ്റിലേക്ക് പിന്നെ അമേരിക്കൻ വിപണിയിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യുന്ന പല മേഖലകളിലുള്ള, ഇതിപ്പോൾ ഇലക്ട്രോണിക്സ് മൊബൈൽ ഫോണിന്റെ മേഖലയിലുള്ള കമ്പനികൾ ആപ്പിളും സാംസങ്ങും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ മറ്റു പല മേഖലകളിലുള്ള കമ്പനികൾ ഒരുപക്ഷെ ഇപ്പോൾ തന്നെ തീരുമാനമെടുത്ത് അവർ അവരുടെ നയം മാറ്റിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്ട്രാറ്റജി, കോർപ്പറേറ്റ് സ്ട്രാറ്റജി തന്ത്രം മാറ്റിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട കമ്പനികളായിട്ടാണ് നമ്മൾ ഇവരുടെയൊക്കെ വിഷ വിവരങ്ങൾ അല്ലെങ്കിൽ വാർത്തകൾ നമ്മൾ അറിയുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ചൈനയുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്ക്. അപ്പോൾ മറ്റൊരു ടോപ്പിക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, and have a wonderful day.